Shri S Dini, ഈ മോഹൻ വർഗീസ് പറഞ്ഞതുമായി ചേർത്ത് വായിച്ചാൽ റഷ്യയെയും പാശ്ചാത്യ ശക്തികളെയും ചേർത്ത് പിടിക്കാൻ കെൽപ്പുള്ള ഒരു വലിയ രാജ്യമായി ഇന്ത്യ മാറുന്നു എന്നാണ്. അതിന് പിന്നിലൊരു ഒരു ഒരു ചരിത്രവും തന്ത്രപരമായ ഒരു നീക്കവുമുണ്ട്. അതായത് ആരൊക്കെ എതിർത്തിട്ടും കുറഞ്ഞ വിലയ്ക്ക് റഷ്യയുടെ എണ്ണ നമ്മൾ വാങ്ങുന്നു, അതിലൂടെ സാമ്പത്തിക ഭദ്രത ഇന്ത്യ ഉറപ്പുവരുത്തുന്നു. ആ സാമ്പത്തിക ഭദ്രത ഉപയോഗിച്ച് കൂടുതൽ ആയുധം നമ്മൾ ഇറക്കുമതി ചെയ്യുന്നു. അതിൻ്റെ ഉപഭോക്താ ഗുണഭോക്താക്കളായി മാറുന്നത് യൂറോപ്പും അമേരിക്കയുമാണ്. അപ്പോൾ അവരെയും നമ്മൾ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ തന്ത്രപരമായൊരു രാഷ്ട്ര സമീപനം ഇന്ത്യ കഴിഞ്ഞ കുറച്ചു നാളുകളായി കാണിക്കുന്നതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് നിങ്ങൾ വന്നാലേ ഇത് പരിഹരിക്കാൻ കഴിയൂ എന്ന തരത്തിലേക്ക് മാറുന്നത്. മോദിക്കല്ലാതെ മറ്റാർക്ക് കഴിയും ഇതിന്?
തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ, ഡോക്ടർ മോഹൻ വർഗീസ് പുള്ളി പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്. ആൻഡ് നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, അതിന്റെ ഒരു അതിന്റെ കംപ്ലീറ്റ് പെർസ്പെക്ടീവ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങയുടെ ആ ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. നോക്കൂ, ഇപ്പം ഈ ഒരു വർഷ ഈ ഒരു യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാം വർഷത്തിലേക്ക് അടുത്ത ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് അടുക്കുകയാണ്. അപ്പം എല്ലാ യുദ്ധങ്ങളും സമാനം ഒരു വാർ ഫറ്റീഗ് അല്ലെങ്കിൽ ഒരു യുദ്ധക്ഷീണം എന്നുള്ള രീതിയിലേക്ക് യുക്രൈനും റഷ്യയും മാത്രമല്ല യൂറോപ്യൻ യൂണിയനിലും അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. യുക്രൈനും റഷ്യയിലാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. കാരണം അവർ രണ്ട് വർഷത്തിൽ കൂടുതലായിട്ട് ഒരു ജനതയും ഒരു സൈന്യവും ഒരു ഗവൺമെന്റും അവിടെ ഈ ഒരു യുദ്ധത്തിലേക്ക് ഏർപ്പെട്ട് ഇരിക്കുകയാണ്. അതുകൂടെ അതുപോലെ തന്നെ യുക്രൈനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി യൂറോപ്യൻ യൂണിയന്റെ വലിയ രീതിയിലുള്ള ഫണ്ടിങ് നടക്കുന്നുണ്ട്, യു എസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു വാർ ഫറ്റീഗ് വന്നിരിക്കുകയാണ്. അപ്പൊ വാർ ഫറ്റീഗ് വരുമ്പം തീർച്ചയായിട്ടും എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള ചർച്ചയിലേക്ക് വരും. അവിടാണ് ഇപ്പോഴത്തെ അവസ്ഥ നോക്കൂ, ഗ്രൗണ്ടിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതൊരു സ്റ്റേൽമേറ്റ് ആണ്. അതായത് റഷ്യ ഒരു ഏകദേശം ഒരു ഇരുപത് ശതമാനം ഭാഗം യുക്രൈന്റെ പിടിച്ചടക്കി വെച്ചിട്ടുണ്ട്. തിരിച്ച് യുക്രൈൻ കുറച്ച് ഭാഗം റഷ്യയുടെയും ഒരു ഒരു കുറച്ച് ഭാഗം അവരും കയ്യിൽ ഇപ്പം പിടിച്ചടക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വലുതായിട്ടുള്ള രീതിയിലേക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇടയ്ക്കിടയ്ക്ക് ഡ്രോൺ അറ്റാക്സും ഇടയ്ക്കിടയ്ക്ക് റോക്കറ്റ് അറ്റാക്സും ഒക്കെ നടക്കുന്നല്ലാതെ വലിയ രീതിയിലുള്ള ഒരു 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 ഭൂമിപരമായിട്ടുള്ള മാറ്റം അങ്ങനെ നടക്കാനുള്ള സാധ്യത ഇനി കുറവാണ്. അപ്പോൾ സ്റ്റേൽമേറ്റ് എത്തി എന്നുള്ളത് രണ്ട് വിഭാഗവും എഗ്രി ചെയ്യുന്നുണ്ട്. അവിടാണ് ഇനി ഇനി ഇതിനെ എങ്ങനെയെങ്കിലും ഒരു പരിഹാരം, അതായത് ഇനി റഷ്യയും തോക്കാൻ പോകുന്നില്ല, യുക്രൈനും തോക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. അപ്പം ഇനി ഒരു ഒരു കോമൺ ഗ്രൗണ്ട് കണ്ടെത്തുക, അല്ലെങ്കിൽ ഈ ഒരു രണ്ടുപേരും കൂടെ നിന്ന് ഇതിനെ ഒരു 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 ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളൊരു ശ്രമത്തിലേക്കാണ് വരേണ്ടുള്ളത്. അവിടെയാണ് ഇനി ആരെ കൊണ്ട് സംസാരിപ്പിച്ചാൽ ഈ യുദ്ധം അവസാനിപ്പിക്കും. അതായത് ഞങ്ങൾക്ക് വാർ ക്ഷീണമായിട്ടുണ്ട്, ഞങ്ങൾക്ക് സ്റ്റേൽമേറ്റ് ആണ്, പക്ഷേ ഇത് നമ്മൾ അവസാനിപ്പിക്കണം, ആരെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റും? അങ്ങനെ ചോദിക്ക നോക്കുമ്പം ഈ വൻ ശക്തികളിൽ നോക്കുമ്പോൾ ഏതൊക്കെ രാജ്യങ്ങളുണ്ട്, അവിടെയാണ് ഇന്ത്യയുടെ റോള് വരുന്നത്. നേരത്തെ ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞ പോലെ വളരെ വ്യക്തമായിട്ട് തന്നെ വ്ളാഡിമിർ പുടിൻ പറഞ്ഞു, ഞാൻ ചൈന, ബ്രസീൽ, റഷ്യ, ഇന്ത്യ ഈ രാജ്യങ്ങളുടെ ഒരു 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 മീഡിയേഷനിൽ ഞങ്ങൾക്ക് റെഡിയാണ്. അതേപോലെ തന്നെ സെലൻസ്കി ഫസ്റ്റ് ദിവസം തൊട്ട് തന്നെ പറയുന്നു ഇന്ത്യക്ക് വലിയൊരു റോളുണ്ട്. കാരണം അവർ പറയുന്നത് വെച്ചാൽ ഇന്ത്യ അങ്ങ് അങ്ങയുടെ ചോദ്യത്തിനകത്ത് ഉത്തരം അതിനകത്തുണ്ടായിരുന്ന ആ ഒരു ഒരു ഭാഗം, അതായത് ഇന്ത്യ റഷ്യയിൽ നിന്നും ധാരാളം ഓയിൽ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യക്ക് റഷ്യയുടെ മുകളിൽ നല്ലൊരു സ്വാധീനമുണ്ടെന്ന് സെലൻസ്കി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റഷ്യ പറയുന്ന ആരെങ്കിലും കേൾക്കുമെങ്കിൽ അത് ഇന്ത്യ മാത്രമാണ്, ഭാരതമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് സെലൻസ്കി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഭാരതം എന്നുള്ളൊരു കോമൺ ഗ്രൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഒരു കോമൺ കൺട്രിയിലേക്ക് വരുന്നത്. അതിന്റെ വേറൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഭാരതം അതായത് ലോകത്തെ തന്നെ ഏറ്റവും ശക്തിശാലിയായിട്ട് ഒരു ഫോർ ടു ഫൈവ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും ഭാരതം കാണും. ഇപ്പം നമ്മൾ എക്കണോമിയാണ് നോക്കുന്നെങ്കിൽ നമ്മൾ അഞ്ചാമത്തെ ഏറ്റവും വലിയ എക്കോണമിയാണ്. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് ആണെങ്കിൽ നോക്കി നാലാമത്തതാണ്. ഇനി സൈന്യത്തിന്റെ ആണെങ്കിൽ തന്നെ നാലും അഞ്ച് സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ഒരു ഒരു രാജ്യമാണ്. അവിടെ ഒരു ഈ ഒരു ഈ ഒരു ഇത്രയും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് എട്ട് ശതമാനം അല്ലെങ്കിൽ ഏഴ് തൊട്ട് എട്ട് ശതമാനം വരെ ഗ്രോ ചെയ്യുന്ന ഒരു മേജർ എക്കോണമിയായിട്ട് ഭാരതം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ചയാണ് വേൾഡ് ബാങ്കും അല്ലെങ്കിൽ I M F വരെ അതിനെ അതിനെ ഒരു റാറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു ശക്തി, ഒരു emerging market, emerging growing economic power, അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഭാരതം പറയുന്നതിന് അവിടെ ഒരു വിലയുണ്ട്. കാരണം റഷ്യക്കും പണ്ട പോലെയല്ല, പണ്ടത്തെ പോലെയല്ല ഇന്ന് ഭാരതം പറഞ്ഞാൽ അവർക്ക്, കാരണം ഈ ഭാരതം വലിയ രീതിയിലുള്ള എക്കണോമിക് സപ്പോർട്ടാണ് ഇപ്പൊ കൊടുക്കുന്നത്. വേറെ ആരും ചെയ്യാത്ത കാര്യമാണ് ഭാരതം ചെയ്യുന്നത്. ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് എടുക്കുന്നു, അതിനെ മാറ്റി വീണ്ടും ആ ഓയിലും മറ്റു കാര്യങ്ങളും യൂറോപ്യൻ യൂണിയനിൽ വരെ അയക്കുന്നുണ്ട് ഇന്ത്യ. അപ്പൊ ഇൻ എ വേ നമ്മൾ റഷ്യയെ എക്കണോമിക്കലി നമ്മൾ സസ്റ്റെയിൻ ചെയ്യുന്നു വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ വെച്ചിട്ട് അവിടെ ഭാരതത്തിന് വലിയൊരു റോൾ പ്ലേ ചെയ്യാൻ പറ്റും. ആൻഡ് അതിനകത്ത് പ്രൈം മിനിസ്റ്റർ മോദിയുടെ പേഴ്സണാലിറ്റിയും കൂടെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള സമയം കൂടെ പറയുന്നതിന്റെ ഒരു കാരണം കൂടെ ഞാൻ പറയാം. കാരണം യു എസ് എലക്ഷൻസ് ഇപ്പോൾ അടുത്ത് വരെയാണ്. അടുത്ത ജനുവരി ആകുമ്പോഴത്തേക്ക് അവിടെ പുതിയൊരു പ്രസിഡന്റ് വരും. എല്ലാ സൂചനകളും ഇപ്പം കാണിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. ട്രംപ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹം ഈ യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെയും ഇന്ത്യക്ക് അവിടെ വലിയൊരു റോളുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ബാക്ക് ചാനലിൽ പല സ്ഥലത്തും പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പം ജനുവരിയിൽ അടുപ്പിച്ച് ചെന്ന് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഇപ്പോഴേ ആ ചർച്ച നടക്കണം. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് പ്രൈം മിനിസ്റ്റർ മോദി റഷ്യയിൽ പോവുകയും അത് കഴിഞ്ഞിട്ട് യുക്രൈനിൽ പോവുകയും യുക്രൈനിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് വ്ളാഡിമിർ പുടിനായിട്ട് ടെലിഫോണിൽ കൂടെ സംസാരിക്കുകയും ജോ ബൈഡനുമായിട്ട് ടെലിഫോണിൽ കൂടെ സംസാരിക്കുകയും, അങ്ങനെ ഒരു എനിക്ക് തോന്നുന്ന ഒരു ബാക്ക് ഡോർ ഡിപ്ലോമസി ഓൾറെഡി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബ്രിക്സിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസേഴ്സിന്റെ മീറ്റിൽ അജിത് ഡോവൽ വരുമെന്ന് പ്രൈം മിനിസ്റ്റർ മോദി വ്ളാഡിമിർ പുടിന്റെ അടുത്ത് പറയുകയും അവിടെ വ്ളാഡിമിർ പുടിനും അജിത് ഡോവലുമായിട്ടുള്ള ഒരു മീറ്റിംഗ് നടക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈവൻ ചൈനീസ് പ്രീമിയർ അല്ലെങ്കിൽ പ്രസിഡന്റായിട്ട് അവിടെ അത് അദ്ദേഹം ഒരു മീറ്റിംഗ് നടത്തും. അപ്പൊ ഓവറോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഇത്രയും വർഷങ്ങൾ, രണ്ട് വർഷം കഴിഞ്ഞു ഇപ്പം യുദ്ധത്തിന്റെ, ഏറ്റവും സാധ്യതയുള്ള ഒരു സീസ് ഫയർ, ഇതിനൊരു പരിഹാരം എന്നുള്ള ഒരു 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 അത് വലിയൊരു കാര്യമാണ്. ആക്ച്വലി പരിഹാരം എങ്ങനെ വരും എന്നുള്ളത് നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല. കാരണം ഈ രണ്ടുപേരും, അതായത് യുക്രൈൻ ആയാലും ശരി റഷ്യ ആയാലും ശരി, അവരവരുടെ മാക്സിമം പൊസിഷനിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം മുമ്പാണ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്, ഞങ്ങൾക്ക് മൂന്ന് ആവശ്യമേ ഉള്ളൂ. ഒന്ന്, ഈ നാല് പ്രദേശം, ഞങ്ങൾ ഈ കീഴടക്കുന്ന നാല് പ്രദേശത്ത് നിന്ന് യുക്രൈൻ തിരിച്ചു പോകണം. രണ്ടാമത്, ഞങ്ങളെല്ലാ സാങ്ഷൻസും പിൻവലിക്കണം. ആൻഡ് മൂന്നാമത്, നാറ്റോയിൽ ചേരത്തില്ല എന്നുള്ള ഉറപ്പ് വരണം. അതൊരിക്കലും യുക്രൈൻ ചെയ്യാൻ പോകുന്നില്ല. അതുപോലെ തന്നെ യുക്രൈൻ പറയുന്ന വെച്ചാൽ റഷ്യ ഈ ഭാഗങ്ങളെല്ലാം വിട്ട് തിരിച്ചു പോകണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ മറ്റു കാര്യങ്ങളിലൊക്കെ ചെയ്ത് അതിനകത്ത് ഇടപെടരുത്, ഞങ്ങൾ നാറ്റോന്റെ അംഗത്വം എടുക്കും എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള സംസാരങ്ങൾ അവിടെ നടക്കുന്നത്. അപ്പൊ രണ്ട് പാർട്ടീസും ഏറ്റവും മാക്സിമലിസ്റ്റ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അതിനകത്താണ് ഒരു common ground at least back ഡോറിൽ നടക്കുന്നുണ്ട് എന്നുള്ള സൂചനകളാണ് നമുക്ക് ഈ കുറച്ച് ദിവസമായിട്ട് കിട്ടുന്നത്.